എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ തന്നെയാണ്. കാരണം കുറേ അധികം പേര് പല മെസ്സേജുകളിലൂടെ ചോദിച്ച ഒരു കാര്യമാണ്, ഷോർട്സ് ഇടുമ്പോൾ നമുക്കതിൻ്റെ വാച്ച് അവർ യൂട്യൂബിൽ കൗണ്ട് ചെയ്യുമോ എന്ന്. അതായത് നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ യൂട്യൂബ് പാർട്ട്ണർ പ്രോഗ്രാമിൽ നമ്മൾ മെമ്പറാകാനുള്ള ഒരു യാത്രയിൽ നമ്മുടെ ഷോർട്സിൻ്റെ വാച്ച് അവർ കൗണ്ട് ചെയ്യുമോ എന്ന്. എന്നാൽ യൂട്യൂബ് അങ്ങനെ കൗണ്ട് ചെയ്യത്തില്ല. ഷോർട്സിന് നമുക്ക് വാച്ച് അവർ കാണിക്കും. നമ്മുടെ ഷോർട്സിൻ്റെ വ്യൂസ് കൂടുന്നതനുസരിച്ച്, അതിൻ്റെ വ്യൂ ഡ്യൂറേഷൻ കൂടുന്നതനുസരിച്ച്, അല്ലെങ്കിൽ വ്യൂസ് കൂടുന്നതനുസരിച്ച് അതിൻ്റെ ഒരു മൾട്ടിപ്പിളായിട്ട് നമുക്ക് വാച്ച് അവർ കാണിക്കും. നമ്മുടെ അനലിറ്റിക്സിൽ നമ്മുടെ ആ ഒരു പർട്ടിക്കുലർ വീഡിയോയ്ക്ക് വാച്ച് അവർ കാണിക്കും. പക്ഷേ ആ വാച്ച് അവർ നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ യൂട്യൂബ് പാർട്ട്ണർ പ്രോഗ്രാമിൽ മെമ്പറാകാൻ വേണ്ടി കൗണ്ട് ചെയ്യത്തില്ല. നമുക്ക് അവിടെ കൗണ്ട് ചെയ്യുന്ന വാച്ച് അവർ യൂട്യൂബിൻ്റെ ലോങ് ഫോം വീഡിയോസിന് കിട്ടുന്ന വാച്ച് അവർ മാത്രമേ കൗണ്ട് ചെയ്യത്തുള്ളൂ. കാരണം ഷോർട്സിന് ന്യായമായിട്ട് വ്യൂസ് കിട്ടും. വ്യൂസ് കിട്ടുമ്പോൾ ഒരു ഷോർട്സിന് ഒത്തിരി വാച്ച് അവർ കിട്ടും. അമ്പതും നൂറും ഇരുന്നൂറും മണിക്കൂറുകൾ കിട്ടും. ഇപ്പം ഞാനൊരു സ്ക്രീൻഷോട്ട് ഇവിടെ ഇടുന്നുണ്ട്. ഞങ്ങളുടെ ഒരു സിക്സ്റ്റീൻ തൗസൻഡ് വ്യൂസ് കിട്ടിയ ഒരു ഷോർട്സിൻ്റെ വാച്ച് അവറാണ്, ഏകദേശം forty three point eight hours എന്ന് പറയുന്നത്. ഈ forty three point eight hour watch hour നമുക്ക് സാധാരണ വീഡിയോയ്ക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ആ വീഡിയോ കുറേ വ്യൂസ് ഉണ്ടെങ്കിലേ കിട്ടത്തുള്ളൂ. കാരണം ആ വ്യൂസ് വലിയ വീഡിയോയ്ക്ക് വ്യൂസ് വൺ വൺ വൺ, അതായത് വൺ ബൈ വൺ ആണ് കൗണ്ട് വരുന്നത്. പക്ഷേ ഷോർട്സിനെന്ന് പറഞ്ഞാൽ ഷോർട്സ് വൈറലായാൽ ആ ഷോർട്സിൻ്റെ വ്യൂസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രവചിക്കാവുന്നതിലും അപ്പുറമായിരിക്കും. അപ്പോൾ അതിൻ്റെ വാച്ച് അവറും അതിനനുസരിച്ച് കൂടും. അപ്പം യൂട്യൂബ് അങ്ങനെ ഒരു നിബന്ധന വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ നമ്മൾ സാധാരണ ലോങ് ഫോം വീഡിയോസ് ചെയ്ത് വേണം നമ്മൾ ഇതിൽ കയറി വരാൻ. ഷോർട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് സബ്സ്ക്രൈബറെ കിട്ടാൻ എളുപ്പമാണ്. പക്ഷേ നമ്മുടെ ലോങ് ഫോം വീഡിയോസിന് വാച്ച് അവർ കിട്ടുന്ന ആ വാച്ച് അവർ മാത്രമേ നമ്മൾ യൂട്യൂബ് ഇതിൽ കൗണ്ട് ചെയ്യത്തുള്ളൂ. ഞാനൊക്കെ ആദ്യം എങ്ങനെയായിരുന്നു കരുതിക്കൊണ്ടിരുന്നത്. കാരണം ഒത്തിരി വാച്ച് അവർ കാണിക്കും നമ്മുടെ വീഡിയോയ്ക്ക്, ഷോർട്സിന് ഒത്തിരി വാച്ച് അവർ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് വ്യൂസ് കിട്ടുന്നതനുസരിച്ച് കൂടും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പക്ഷേ അത് കണക്കാക്കത്തില്ല. അപ്പോൾ ഞാൻ ആദ്യം തെറ്റിദ്ധരിച്ചു, വാച്ച് അവർ ഇങ്ങനെ കിട്ടുന്നെങ്കിൽ പിന്നെ എന്തിനാണ് ലോങ് ഫോം വീഡിയോസ് ചെയ്യുന്നത്? ലോങ് ഫോം വീഡിയോസ് ചെയ്യാതെ തന്നെ ഷോർട്സിൽ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്താൽ നമുക്ക് ഈ ഒരു മൂവായിരം വാച്ച് അവർ അല്ലെങ്കിൽ നാലായിരം വാച്ച് അവറിലേക്ക് എത്താം. പക്ഷേ അങ്ങനെ കണക്ക് ഷോർട്സിൻ്റെ തന്നെ വാച്ച് അവർ കണക്കാക്കിയാൽ മൂവായിരം നാലായിരം ഒക്കെ കഴിഞ്ഞ് പോകും. ഒരു ലക്ഷങ്ങൾ വ്യൂസുള്ള ഒരു ഷോർട്സിന് ആയിരക്കണക്കിന് വ്യൂ ഇത് ഷോർട്ട് വാച്ച് അവർ കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. കാരണം നമ്മൾ ഈ ഷോർട്സിൻ്റെ വ്യൂസിനെ മാത്രം ബേസ് ചെയ്ത് പോയാൽ നമുക്ക് ഇത് കിട്ടത്തില്ല. ഇത് കിട്ടത്തില്ല, പിന്നെ പാർട്ട്ണർ പ്രോഗ്രാമിൽ മെമ്പറാകാനോ മോണിറ്റൈസേഷനിലേക്കോ നമുക്ക് എത്തിപ്പെടാൻ സാധിക്കത്തില്ല.
അങ്ങനെ നമുക്ക് ആ ഒരു മോണിറ്റൈസേഷൻ്റെ ഭാഗമാകണമെങ്കിൽ ആദ്യം നമ്മൾ യൂട്യൂബ് പാർട്ട്ണർ പ്രോഗ്രാമിൽ മെമ്പർ ആകണം. ആ മെമ്പറായി കഴിഞ്ഞിട്ട് നമ്മുടെ ഈ വാച്ച് അവറുകൾ ബിൽഡ് ചെയ്തെടുക്കണം. അവർ പറയുന്ന ആ ഒരു ക്രൈറ്റീരിയയിലേക്ക് വരണം. അപ്പോൾ ഷോർട്സ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഷോർട്സിൽ നൂറ് ലക്ഷം വ്യൂസ് കിട്ടണം. നൂറ് ലക്ഷം വ്യൂസ് ഒരിക്കലും മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ നമുക്ക് സാധിക്കത്തില്ല. കാരണം സാധിക്കുന്നവരുണ്ടായിരിക്കും. അതുപോലെ വൈറലായിട്ടുള്ള വീഡിയോസ് ഉണ്ടെങ്കിൽ അവരിടുന്ന എല്ലാം വൈറലായെങ്കിലേ ഉള്ളൂ ആ ഒരു കണക്ക് നമുക്ക് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ സപ്പോസ് ഞാൻ പറയട്ടെ, എന്നാ ഇപ്പോൾ നമുക്ക് നൂറ് ലക്ഷം വ്യൂസ് വേണം നമുക്ക് നയൻറ്റി ഡേയ്സിൽ, ലാസ്റ്റ് നയൻറ്റി ഡേയ്സിൽ നൂറ് ലക്ഷം വ്യൂസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. എങ്കിലേ നമ്മൾ ഈ യൂട്യൂബിൻ്റെ പാർട്ട്ണർ പ്രോഗ്രാമിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ നമുക്ക് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഔട്ടാവും, സ്വാഭാവികമായിട്ടും ഔട്ടാവും. കാരണം യൂട്യൂബിൻ്റെ പോളിസി ഏതാണ് പറയുന്നത്, നയൻറ്റി ഡേയ്സിൽ നമ്മൾ ഈ ഇതിനകത്ത് നിൽക്കണം. ഈ തൊണ്ണൂറ് ദിവസത്തിൽ നമുക്ക് നിൽക്കണമെങ്കിൽ ഷോർട്സ് തന്നെ ചെയ്താൽ നമുക്ക് ഒരു ഒരു ദിവസം ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വ്യൂസ് ഒരു ദിവസം within twenty four hours one lakh eleven thousand കിട്ടിയെങ്കിലേ ഉള്ളൂ നമുക്ക് ആ ഒരു പാർട്ട്ണർ പ്രോഗ്രാമിൽ നമ്മൾ നിലനിന്ന് പോകാൻ സാധിക്കത്തുള്ളൂ. അതിൽ നിന്ന് എപ്പം നമ്മൾ പുറത്ത് പോകുന്നോ അപ്പം നമുക്ക് ആ പാർട്ട്ണർ പ്രോഗ്രാമിൽ നിന്ന് നമ്മൾ പുറത്ത് പോവുകയാണ്. കാരണം യൂട്യൂബ് അങ്ങനെയാണ് പറയുന്നത്, നയൻറ്റി ഡേയ്സിൽ നമ്മൾ നൂറ് ലക്ഷം വ്യൂസ് അല്ലെങ്കിൽ ഒരു കോടി വ്യൂസ് നമ്മൾ കിട്ടണം. ഞാൻ കുറേ ഒന്ന് തുഴഞ്ഞു നോക്കി ഷോർട്സിൽ, പക്ഷേ എനിക്ക് ഏകദേശം ഒരു eighty five eighty six lakhs വരെ എനിക്ക് വരാൻ സാധിച്ചുള്ളൂ ഈ നയൻറ്റി ഡേയ്സിൽ. പിന്നീട് നമ്മുടെ വീഡിയോസ് അതുപോലെ ഓടിയെങ്കിൽ മാത്രമേ ഉള്ളൂ, ഷോർട്സ് നമ്മുടെ വൈറലായെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ ഒരു ലെവലിലേക്ക് വന്ന് മെയിൻറ്റെയിൻ ചെയ്ത് ആ ലെവലിൽ തന്നെ നിൽക്കാനോ അല്ല അതിന് മുകളിലോട്ട് പോകാനോ നമുക്ക് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഷോർട്സ് തന്നെ ചെയ്തുകൊണ്ടിരുന്നാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ യൂട്യൂബ് യൂട്യൂബ് പാർട്ട്ണർ പ്രോഗ്രാമിൽ മെയിൻറ്റെയിൻ ചെയ്തു പോകാൻ വലിയ പാടാണ്. പറ്റുന്നവരുണ്ട്, അവരുടെ വീഡിയോസ് ഇടുന്നതെല്ലാം വൈറലാണ്. ഇപ്പോൾ ചില യൂട്യൂബേഴ്സിൻ്റെ നോക്കിയാൽ അറിയാം, അവരിടുന്ന എല്ലാ വീഡിയോയ്ക്കും പതിനായിരങ്ങളും ലക്ഷങ്ങളും കിട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ കിട്ടിയെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഒരു ദിവസം ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വ്യൂസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഷോർട്സിൻ്റെ വാച്ച് അവറിനെ സംബന്ധിച്ച് ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.